Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലത്ത് രാജലക്ഷ്മിയും നന്ദിനിയും കൈമളും കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ കാര്യം സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മാലതി പറയുന്നു, ഏതായാലും കോടിക്കണക്കിന് രൂപ കൊടുത്ത് ആ കുഞ്ഞിനെ തിരികെ വാങ്ങിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഇവിടുത്തെ മറ്റു കുട്ടികളും കൂടി അനുഭവിക്കേണ്ട കാശാണ് ആ കുട്ടി ഒറ്റയ്ക്ക് അനുഭവിക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ രാജലക്ഷ്മി മാലതിയെ നോക്കുന്നു. ഇവളോടൊക്കെ മറുപടി പറയാൻ നിന്നാൽ നമ്മളൊക്കെ അങ്ങ് ചെറുതായി പോകും. ഇവിടെ ഒരു വഴക്ക് വേണ്ട, നമ്മുടെ കുഞ്ഞിനെ തിരികെ കിട്ടുന്ന ദിവസമാണെന്ന് എന്നൊക്കെ ഇങ്ങനെ രാജലക്ഷ്മി പറയുന്നു. എന്തായാലും മറ്റൊരു കാര്യത്തിന് എനിക്ക് വളരെ സന്തോഷമായെന്ന് നന്ദിനി. മീനാക്ഷി അമ്മയ്ക്ക് നൽകിയ ഉറപ്പുകളിൽ ഒന്ന് എന്തായാലും അവൾ പാലിച്ചില്ലേ, വളരെ പ്രധാനപ്പെട്ട ഒന്ന്. കുഞ്ഞിനെ വീണ്ടെടുത്ത് നൽകാമെന്ന വാക്ക് എന്ന് നന്ദിനി പറയുന്നു. അതവൾ പാലിച്ചു, പക്ഷേ ഇനിയും വാക്കുകൾ പാലിക്കാനുണ്ട്, അതും അവൾ ചെയ്യട്ടെ എന്ന് രാജലക്ഷ്മി. എന്തായാലും ഇത് കുറച്ച് കട്ടിയായിപ്പോയി, ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിന് വേണ്ടി ഇത്രയും പണം മുടക്കുക എന്ന് വീണ്ടും വീണ്ടും മാലതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, നീ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ നീ മുറത്തിൽ കയറി കൊത്തുകയാണല്ലോ. ഇത്തരം അഭിപ്രായങ്ങളൊന്നും നീ ഇവിടെ പറയണ്ട. വൈകൈ ഇപ്പോ ചെമ്പകമംഗലത്തെ കുഞ്ഞാണ്, ആ രക്തം വേറെയാണ്. ആ രക്തത്തിന്റെ വിശുദ്ധിയും ആഠ്യത്വവും മനസ്സിലാക്കണമെങ്കിൽ നല്ല തറവാടിത്തം വേണം, നല്ല തറവാട്ടിൽ ജനിക്കണം. ഇത് കണ്ട ഇത്രയും രാജലക്ഷ്മി പറയുമ്പോൾ അമ്മയെന്ന് വിളിക്കുകയാണ് നന്ദിനി. ഞാൻ പറയുന്നതല്ലല്ലോ, എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ എന്ന് രാജലക്ഷ്മി. ശരിയാണ്, ഞാൻ ചെമ്പകമംഗലം പോലത്തെ കൊമ്പത്തെ തറവാട്ടിൽ ജനിച്ചതല്ല, പക്ഷേ അമ്മയുടെ മകന്റെ രണ്ട് കുട്ടികളെ പ്രസവിച്ച സ്ത്രീയാണ് ഞാൻ. എന്താണ് ഇത്ര ത്യാഗം എന്നൊക്കെ ഇങ്ങനെ മാലതി വീണ്ടും വീണ്ടും ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ രാജലക്ഷ്മി അതിന് മറുപടി കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു ഓണടി ശബ്ദം കേൾക്കുന്നത്. എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നു. കാറിൽ നിന്നും സാവിത്രി ഇറങ്ങി. വളരെ സന്തോഷത്തോടെ സാവിത്രി എല്ലാവരും നോക്കുന്നുണ്ട്. എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് മാലതി പറയുന്നു. മീനാക്ഷി ഇറങ്ങി വാ മോളെ, ഞങ്ങൾ എത്ര നേരമായി കാത്തിരിക്കുന്നെന്നറിയാമോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മീനാക്ഷി വളരെ സങ്കടത്തോടെ വരുന്നു. കാർത്തിമോൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, പോലീസ് സ്റ്റേഷൻ ആയതുകൊണ്ട് അവിടെ ചില ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്, അവൻ അങ്ങോട്ട് പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അവൻ പോയിരിക്കുകയാണല്ലേ ആ എന്നൊക്കെ രാജലക്ഷ്മി. കുഞ്ഞിനെ കാണാൻ കൊതിയായിരിക്കുകയാണ്, എപ്പോഴാ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. മീനാക്ഷിയും സാവിത്രിയും ഒന്നും മിണ്ടുന്നില്ല. കുഞ്ഞ് കൂടെയില്ലെന്ന് സാവിത്രി പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ടെൻഷൻ ആകുന്നുണ്ട്. കുഞ്ഞ് കൂടെയില്ലെന്നോ, എന്ത് പറ്റി കുഞ്ഞിന്? കുഞ്ഞു പിന്നെ എവിടെ പോകാനായെന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ മിണ്ടാതെ നിൽക്കുന്നത്, ചോദിച്ചത് കേട്ടില്ലേ എന്ന് കൈമൾ. കുഞ്ഞിനെ കിട്ടിയില്ല എന്നെ കരഞ്ഞുകൊണ്ട് മീനാക്ഷി. എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, കുഞ്ഞിനെ കിട്ടിയില്ലെന്നോ എന്ന് രാജലക്ഷ്മി. അതേ അമ്മേ, മീനാക്ഷി പറയുന്നത് നേരാണ്, കുഞ്ഞിനെ വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് സാവിത്രി പറഞ്ഞു. ആരോ ചന്തയ്ക്ക് പോലെയായി പോയതുപോലെ ദേ വന്നിരിക്കുന്നെന്ന് മാലതി. മാലതി കളിയാക്കൽ വേണ്ടെന്ന് നന്ദിനി. അല്ല, ഞാൻ ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? ഇത്രയും രൂപ ചെലവാക്കി പോയതല്ലേ, കുഞ്ഞിനെ എവിടുന്ന് പൊന്ന് കൊണ്ടുവരായിരുന്നല്ലോ. എന്നിട്ട് ആ കാശ് കൊണ്ടുപോയി കളഞ്ഞോ? എനിക്കതാ അറിയേണ്ടതെന്ന് മാലതി പറയുന്നു. മാലതി എന്താ ഉണ്ടായെന്ന് പറയാനുള്ള സാവകാശം നീ ആ കുട്ടിക്ക് കൊടുക്കെന്ന് നന്ദിനി പറയുന്നു. എന്താ ഉണ്ടായെന്ന് വാ തുറന്ന് പറയടി എന്ന് രാജലക്ഷ്മി നന്ദിനിയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നു. അമ്മേ ഞാൻ പറയാമെന്ന് സാവിത്രി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, വേണ്ട, ഇവള് പറയട്ടെ. അങ്ങനെ അവിടെയുണ്ടായ സംഭവങ്ങൾ മീനാക്ഷി അവരോട് പറയുന്നു. എല്ലാം കഴിഞ്ഞ് വളരെയധികം കഷ്ടപ്പെട്ട് കുഞ്ഞിനെ വീണ്ടെടുത്തപ്പോൾ കുഞ്ഞിനെ അതാ മൈഥിലി കൊണ്ടുപോയി. അത് കണ്ണീരോടെ മീ മീനാക്ഷി പറയുന്നു. മീനാക്ഷി പറഞ്ഞത് സത്യമാണെന്ന് സാവിത്രി. ഇതിനാണോ ഇത്ര കഷ്ടപ്പെട്ടത്? ആൾക്കാരുടെ മെനക്കേടും പണവും മെച്ചം. ഞാൻ പറയുന്നതാണോ കുറ്റം? ഇത്രയൊക്കെ പെടാപ്പാട് പെട്ടിട്ടും ആ കൊച്ചു കൈവിട്ടു പോയില്ലേ എന്ന് മാലതി പറയുമ്പോൾ പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. നീയല്ലേ പറഞ്ഞത് കൈവിട്ടു പോയത് നേടിത്തരുമെന്ന്? ഇവിടെ നിന്ന് നഷ്ടപ്പെട്ട വാളും കുഞ്ഞും എൻ്റെ കൊച്ചുമകളും എല്ലാം. എന്നിട്ട് നീ എന്ത് നേടിക്കൊണ്ട് തന്നടി? ചോദിച്ചത് കേട്ടില്ലേ? എല്ലാം തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് എന്തായി എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല മുത്തശ്ശി, ഞാൻ തോറ്റുപോയെന്ന് പറഞ്ഞ് കരയുകയാണ് മീനാക്ഷി. കരയുന്നത് കൊണ്ട് സഹതാപം കിട്ടുമെന്ന് വിചാരിക്കേണ്ട, തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷ അനുഭവിക്കണം എന്ന് മാലതി പറയുമ്പോൾ നന്ദിനി ചോദിക്കുന്നു, എൻ്റെ മോൾ എന്ത് തെറ്റ് ചെയ്തെന്നാ മാലതി പറയുന്നത്? അത് ഞാൻ പറഞ്ഞിട്ട് വേണോ അറിയാൻ? അമ്മ ചോദിച്ചത് കേട്ടില്ലേ? ഇവിടെ ആരുടെയും കാത് പൊട്ടിയൊന്നുമല്ല. എനിക്കിപ്പോ ആരും ഇല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഞാനെല്ലാം ഏറ്റെടുക്കുകയാണ്, എനിക്കെല്ലാം തിരുത്തിയേ പറ്റൂ. ഞാനൊരു തീരുമാനമെടുക്കുകയാണ്, ഞാൻ ഇവിടുന്ന് പോവുകയാണെന്ന് മീനാക്ഷി പറയുന്നു. എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഈ ചെമ്പകമംഗലത്തിന്റെ പടി ചവിട്ടു എന്ന് പറഞ്ഞ് മീനാക്ഷി പോകാൻ തുടങ്ങുമ്പോൾ നന്ദിനി മീനാക്ഷിയെ വിളിക്കുന്നുണ്ട്. വിളിച്ചാൽ തിരികെ വരില്ലമ്മേ, എൻ്റെ തീരുമാനം ഉറച്ചതാണെന്ന് പറഞ്ഞ് മീനാക്ഷി പോകുന്നു. രാജലക്ഷ്മിയോട് കുഞ്ഞിനെ തിരികെ വിളിക്കാൻ പറയുമ്പോൾ ഞാൻ തിരികെ വിളിക്കില്ല, പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് രാജലക്ഷ്മി. പതിനെട്ട് കൊല്ലം മുമ്പ് പതിനെട്ട് കൊല്ലം പടിക്ക് പുറത്ത് നിർത്തിയ നിന്റെ മൂത്ത മകന്റെ കുഞ്ഞാണ് ആ പോകുന്നത് എന്ന് കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ആ ഗേറ്റ് തുറന്നിട്ടിരിക്കുന്നത് പോകേണ്ടവർക്ക് പോകാനാണെന്ന്. എന്നിട്ട് രാജലക്ഷ്മി അകത്തേക്ക് പോകുന്നുണ്ട്. മീനാക്ഷി അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. കണ്ണീരോടെ അത് നോക്കി നിൽക്കുകയാണ് നന്ദിനി. മാലതിക്ക് ഇത് കാണുമ്പോൾ വളരെ സന്തോഷമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇന്ദ്രജയെ വിളിക്കുകയാണ് വൈശാഖ്. ആ ഒറിജിനൽ വാള് കണ്ടെത്താൻ കഴിയാത്തതിന്റെ സങ്കടത്തിലാണെന്ന് പറയുമ്പോൾ നീ ആ വാളിന്റെ കാര്യം വിട്ടേക്ക് എന്ന് ഇന്ദ്രജ പറയുന്നു. ഞാൻ അത് പറയാനല്ല നിന്നെ വിളിച്ചത്. എടാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് എൻ്റെ മീനാക്ഷിയുടെ കാര്യം. അവൾ എൻ്റെ കുഞ്ഞാണ്, എനിക്കവളെ വേണം. അതിനെ ഇന്ദ്രേച്ചി എത്ര വിളിച്ചാലും അവൾ മാധവ മന്ദിരത്തിലേക്ക് വരത്തില്ലല്ലോ എന്ന് വൈശാഖ്. അവൾ വരും, വരുത്താനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതിന് നിന്റെ സഹായം എനിക്ക് വേണം എന്ന് ഇന്ദ്രജ പറയുമ്പോൾ വൈശാഖ് പറയുന്നു, അതിന് എന്ത് സഹായം വേണമെന്ന് ഇന്ദ്രേച്ചി പറഞ്ഞാ പോരെ. എടാ, മീനാക്ഷിക്ക് അവളുടെ പ്രാണനാണ് ആ കുഞ്ഞ്. കാർത്തിക് മൈഥിലിയിലുണ്ടായ കുഞ്ഞ്. കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി മീനാക്ഷി എന്തും ചെയ്യും. കുഞ്ഞിനെയാണ് മീനാക്ഷിക്ക് ആവശ്യം, എനിക്ക് മീനാക്ഷിയെയും. ആ കുഞ്ഞ് മൈഥിലിയുടെ കയ്യിലുണ്ട്. നീ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് എനിക്ക് തരണം, ഞാൻ നിനക്ക് പൊന്നും വില തരുമെന്ന് സാവ് ഇന്ദ്രജ പറയുന്നു. അതിന് മൈഥിലി എവിടെയുണ്ടെന്ന് എനിക്കറിയില്ലെന്ന് വൈശാഖ് പറയുന്നു. അതിന് നീ അവളെ തിരക്കി കണ്ടുപിടിക്കണം.
ദേ നോക്ക്, ഒരു ജീവിതകാലം മുഴുവനും ജീവിക്കാനുള്ള കാശ് ഞാൻ നിനക്ക് തരും. നീ പകരം തരേണ്ടത് വൈകിയാണെന്ന് ഇന്ദ്രജ. എന്തായാലും ഇന്ദ്രേച്ചി ഫോൺ വെക്ക്, ഞാൻ അവളെ കണ്ടുപിടിക്കട്ടെ എന്ന് വൈശാഖ്. പിന്നീട് കാണിക്കുന്നത് രാജലക്ഷ്മിയെ കൈമൾ വഴക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ വാശി കാണിക്കരുത്, ഇത്തരം വാശി ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. നന്ദിനിയാണെങ്കിൽ അരികിലിരുന്ന് കരയുകയും ചെയ്യുന്നു. സാവിത്രിയും മാലതിയും അരികിലുണ്ട്. വാശി കാണിച്ചത് അവളല്ലേ, എന്ത് ധിക്കാരത്തിലാണ് അവൾ ഇവിടെ നിറങ്ങിപ്പോയത്? അത് മാത്രമൊന്നുമല്ല, അവൾ എന്ത് തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നത് എന്നൊക്കെ കൈമൾ പറയുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്ന കേട്ട് നമ്മുടെ കുട്ടിയെ എന്തിനാ അവിശ്വസിക്കുന്നതെന്നൊക്കെ കൈമൾ പറയുന്നു. എന്തായാലും ഇത്രയ്ക്ക് തൻ്റെ ഇടം ഒരു പെൺകുട്ടിക്ക് ചേർന്നതല്ല, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മുത്തശ്ശിയല്ലേ പറഞ്ഞതെന്ന് സാവിത്രിയും പറയുന്നു. മാലതിയും ഇതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അച്ഛൻ എന്തിനാ മീനാക്ഷി എപ്പോഴും ന്യായീകരിക്കുന്നത് എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ ആ മീനാക്ഷിയല്ല, ഇവിടുത്തെ കുഞ്ഞാണവള്. മീനാക്ഷിയെ തിരികെ വിളിക്കാൻ നന്ദിനി പറയുന്നു. എന്നാൽ ഞാൻ വിളിക്കില്ല എന്ന് രാജലക്ഷ്മിയും പറഞ്ഞു. അമ്മേ, ഞാൻ അമ്മയുടെ കാല് പിടിച്ച് അപേക്ഷിക്കാമെന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. രാജലക്ഷ്മി, നീ എടുക്കുന്ന പല തീരുമാനത്തിലും ഞാൻ മിണ്ടാതെ നിന്നിട്ടുണ്ട്, പക്ഷേ ഇത് നല്ലതിനല്ല. ഞാൻ ഒരിക്കലും ഇതിനെ കൂട്ടു നിൽക്കില്ലെന്ന് കൈമൾ. അവിടേക്ക് ഒരു കാറ് വരുന്നു. വന്നത് കാർത്തിയാണ്. അങ്ങനെയൊക്കെ പറ്റിപ്പോയി, കുഞ്ഞിനെ നമുക്ക് വീണ്ടെടുക്കാം, എല്ലാവരും ഒന്ന് സമാധാനത്തോടെ ഇരിക്കുന്ന കാർത്തി പറയുമ്പോൾ സാവിത്രി പറയുന്നു, അതല്ല ഇവിടുത്തെ പ്രശ്നം. മീനാക്ഷി അമ്മയോട് ഒന്ന് രണ്ടും പറഞ്ഞ് അവൾ ഇവിടെ നിറങ്ങിപ്പോയെന്ന് മാലതി പറയുന്നു. മോനെ, കുഞ്ഞിനെ തിരികെ കിട്ടാതെ ഈ വീടിന്റെ പടി ചവിട്ടില്ലെന്ന് പറഞ്ഞ മീനാക്ഷി പോയിരിക്കുന്നത് എന്ന് നന്ദിനി പറയുന്നു. മീനാക്ഷിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കാർത്തി. അവളുടെ കയ്യിൽ ഫോണില്ലെന്ന് നന്ദിനി. ദേഷ്യത്തോടെ കാർത്തി അവിടെ നിന്ന് പോവുകയാണ്. മീനാക്ഷി ഇപ്പോൾ ഒരു കടപ്പുറത്തിരിക്കുകയാണ്. വൈകുമോളെ ആദ്യം കിട്ടിയ ആ ഒരു സംഭവം പിന്നെ അവസാനമായി മൈഥിലി കൊണ്ടുപോയ ആ ഒരു രംഗവും ഇപ്പോൾ മീനാക്ഷി ഓർക്കുന്നു. അത് ആ സമയത്ത് മറ്റൊരു ഫാമിലി കുഞ്ഞുമായി അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. ഈശ്വര, എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞ് പെട്ടെന്ന് മീനാക്ഷി അവിടേക്ക് ഓടിപ്പോകുന്നുണ്ട്. മീനാക്ഷിയുടെ കുഞ്ഞിനെ പോലെ തോന്നുകയാണ്, പക്ഷെ അത് മീനാക്ഷിയുടെ കുഞ്ഞല്ലായിരുന്നു. പെട്ടെന്ന് മീനാക്ഷിയുടെ കുഞ്ഞാണെന്ന് കരുതി അവരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുകയും കുഞ്ഞിന് ചുംബനങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യുന്നു. എന്താ നിങ്ങളീ കാണിക്കുന്നത് എന്ന് കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ചോദിക്കുന്നു. എന്നിട്ട് അവർ കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. ഇത് എൻ്റെ കുഞ്ഞാ എന്ന് പറഞ്ഞ് മീനാക്ഷി ബഹളം ഉണ്ടാക്കുമ്പോൾ കുറച്ചു പേർ മീനാക്ഷി ഇങ്ങനെ പിടിച്ചു നിർത്തുന്നു. കരഞ്ഞു തളർന്ന് അവിടെ ഇരിക്കുകയാണ് മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.